നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
സീറ്റിലെത്തിയാ മതി. അടിച്ചോട്.
എടവണ്ണപ്പാറയിൽ നിർത്തിയിട്ടിരുന്ന ടൂറിസ്റ്റ് ബസ് ദുരൂഹ സാഹചര്യത്തിൽ കത്തിനശിച്ചു. ഇന്ന് രാവിലെ എടവണ്ണപ്പാറ തടായിലാണ് സംഭവം. 6 മാസത്തോളമായി നിർത്തിയിട്ടിരുന്ന ബസ്സാണ് അഗ്നിക്കിരയായത്. ബസിന്റെ അകവും പുറവും ഏറെക്കുറെ കത്തിനശിച്ചു. നാട്ടുകാരാണ് തീപിടുത്തം കണ്ടത്. ഉടൻ മുക്കം ഫയർ സ്റ്റേഷനിൽ വിവരമറിയിച്ചു. മുക്കത്ത് നിന്ന് സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ 2 യൂണിറ്റ് അഗ്നിശമന സേന എത്തിയാണ് തീയണച്ചത്. വിജനമായ സ്ഥലത്ത് നിർത്തിയിട്ടിരുന്ന ബസ്സാണ് കത്തി നശിച്ചത്. 2019-ൽ പുറത്തിറങ്ങിയ ബസ് ഏറെക്കാലമായി സർവീസ് നിലച്ച് കിടക്കുകയാണ്. ഫൈനാൻസ് തെറ്റിയതോടെ ഓട്ടം നിലയ്ക്കുകയായിരുന്നുവെന്നാണ് അറിയുന്നത്.
സീറ്റിലെത്തിയാ മതി. അടിച്ചോട്.
Editor live, Edavannappara.